വേടന് വേണ്ടി സംസാരിച്ചവരാരും ലഹരിക്ക് വേണ്ടിയിട്ടല്ല സംസാരിച്ചത്. അത് വേടന്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് സംസാരിച്ചത്. വേടനെതിരെ നിൽക്കുന്ന കാടത്തത്തിനെതിരെയാണ് സംസാരിച്ചത്. ഇതുവരെ നടന്നു പോന്നിട്ടുള്ള എല്ലാ ചർച്ചകളും എല്ലാ മാധ്യമ പ്രവർത്തനങ്ങളും നിഷ്പക്ഷതയോടുകൂടി പ്രവർത്തിക്കുന്ന ഓരോ യൂട്യൂബേഴ്സിന്റെയും വീഡിയോ നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഒരാൾ പോലും ലഹരിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല സംസാരിച്ചത്. അവർ വേടന്റെ രാഷ്ട്രീയ ബോധത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും വേടന്റെ പാട്ടുകളെക്കുറിച്ചും വേടനെതിരെ നടക്കുന്ന വംശവെറിയെക്കുറിച്ചും കാടത്തത്തിനെക്കുറിച്ചുമാണ് ഇവിടെ എല്ലാവരും സംസാരിച്ചത്. പക്ഷേ ആ ചർച്ചകളെയും ആ വീഡിയോകളിലെല്ലാം പോയിട്ട് നിങ്ങൾ ലഹരിയെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്ന ചില മൂല്യാധിഷ്ഠിത ബോധമുള്ള ചില സമൂഹമുണ്ടല്ലോ, നിങ്ങൾക്കെതിരെയാണ് ഈ വേടനും ഇന്ന് വേടന്റെ കൂടെ നിൽക്കുന്നവരും. വേടനെ എന്തിനാ പോലീസ് പിടിച്ചെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. 9 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിൽ ഒരു 5 or 6 gram കഞ്ചാവ് കിട്ടിയതിന്റെ പേരിലാണ് വേടനെ പോലീസ് പിടിച്ചത്. പക്ഷേ ഇന്ന് പോലീസ് ഇതെല്ലാം തിരിമറി നടത്തിക്കൊണ്ട് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് വേടന്റെ അമ്മയുടെ പശ്ചാത്തലം അന്വേഷിച്ച് നടക്കുന്നു, വേടന്റെ കയ്യിലുള്ള ഒരു പുലിനഖത്തിന്റെ അല്ലെങ്കിൽ പുലിപ്പല്ലിന്റെ അതിന്റെ പശ്ചാത്തലം അന്വേഷിച്ച് നടക്കുന്നു. അപ്പം ഇതിനെക്കുറിച്ചെല്ലാം തന്നെ വാർത്താ മാധ്യമങ്ങളിലുണ്ട്. വേടന്റെ ഏതൊരു ആരാധകനാണ് ഇതെല്ലാം കൊടുത്തതെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ. എന്തുകൊണ്ട് വേടൻ എന്നുള്ളതാണ് ഇവിടെ ഒരു ചോദ്യചിഹ്നം വരുന്നത്. ഇതിനു മുൻപും ഇതേ പേരിൽ തന്നെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ വേട്ടയാടപ്പെട്ടതും ഇതിനുവേണ്ടി തന്നെ സംസാരിച്ച ഒരു വ്യക്തിയായിരുന്നു. അയാളും ഇതുപോലെ തന്നെ സവർണനായിരുന്നില്ല. അയാളുടെ പേര് കലാഭവൻ മണി. നമുക്കെല്ലാവർക്കും അറിയാം. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, വേടനും സംഭവിച്ചു, മണിച്ചേട്ടനും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഉയർത്തിപ്പിടിച്ചത് ഇങ്ങനെയുള്ളവരുടെ തെറ്റുകൾ മാത്രമായിരുന്നു. എന്തുകൊണ്ടാണ് മലയാളത്തിലെ ഏറ്റവും നല്ലൊരു നടന്മാരിൽ ഒരാൾ ഏതാണ്ട് ഒരു 8-10 വർഷങ്ങൾക്ക് മുൻപ് ആനക്കൊമ്പും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പിടിച്ചിട്ട് എന്തേ അതൊരു പത്രമാധ്യമങ്ങളുടെ 2 കോളം പേജിൽ മാത്രം ഒതുങ്ങിപ്പോയത്? എന്തേ അത് ഇതുപോലെ വലിയൊരു ചർച്ചയാവാതിരുന്നത്? അതും ഇതും വെച്ച് നോക്കുമ്പോൾ ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. എന്തേ അതൊന്നും ചർച്ചയാവാതെ പോയത്? ഇന്നും നമ്മളുടെ കേന്ദ്ര സഹമന്ത്രിയുടെ കഴുത്തിലൊരു പുലിനഖം കിടപ്പുണ്ട്. അതിനെക്കുറിച്ച് എന്താ ചോദ്യം ഉയരാത്തത്? ഇതവിടെ നിന്ന് കിട്ടിയെന്നെന്താ ആരും പോയി അന്വേഷിക്കാത്തത്? അപ്പോൾ നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാകുന്നിടത്താണ് ഈ പറയുന്ന ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഇത് ശരിക്കും രാജഭരണത്തിന്റെ മറ്റൊരു വേഴ്ചയായിട്ട് മാറും. അടിമത്തത്തിന്റെ ഒരു സാങ്കത്യമായിട്ട് ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ടാവണമല്ലോ വേടൻ പറഞ്ഞ വാക്കുകളും വേടന്റെ പാട്ടുകളും പലരുടെയും കൃത്യം കുറുക്കിയിട്ട് തന്നെ കൊണ്ടത്. വേടനോടൊന്നേ പറയാനായിട്ടുള്ളൂ, വേടൻ നീയൊരു സംസ്കാരമാണ്. നീയൊരു ജനത്തിന്റെ നിന്നെ പിന്തുണച്ച് നിന്റെ കൂടെ നിൽക്കുന്ന ഒരു വലിയൊരു യുവജനങ്ങളുടെ സ്രോതസ്സാണ് നീ. അവരുടെ ആശ്രയമാണ്, ചിലപ്പോഴൊക്കെ അവരുടെ വലിയൊരു ആരാധനാ പാത്രമാണ് നീ.
ഒരുപക്ഷെ അവർ അവരുടെ ഭാവിയിൽ ഇങ്ങനെയൊക്കെ ആകണം എന്നാഗ്രഹിക്കുന്നത് നിൻ്റെ പാട്ട് കേട്ടിട്ടാണ്. അതുകൊണ്ടാവണമല്ലോ നീ പറയുന്ന വാക്കുകളും നീ പാടുന്ന പാട്ടും ആ പാട്ടിൽ നീ ഉണർത്തുന്ന ചൂരും ചൂടും ആ വീറും വാശിയും അവർ ഇപ്പോഴും അവരുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ടാകണമല്ലോ നിന്നെ ഇപ്പോഴും അവർ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനൊരിക്കലും ലഹരിയുടെ ചൂടുണ്ടാകരുത്, അതിനൊരിക്കലും ലഹരിയുടെ പിന്തുണയുണ്ടാകരുത്. നീ പറയുന്ന വാക്കുകളും നീ പാടുന്ന പാട്ടുകളും നീ ചൊരിഞ്ഞു നൽകുന്ന ഈ തീക്ഷ്ണതയ്ക്കും അതിനു പിറകിൽ ലഹരിയുടെ ചൂടുണ്ടെന്ന് അവരറിഞ്ഞാൽ, ലഹരിയുടെ ചൂടുണ്ടെന്ന് അവർക്ക് മനസ്സിലായാൽ, അപ്പോൾ നീ പറയുന്ന നിൻ്റെ രാഷ്ട്രീയം വംശവെറിക്കെതിരെയുള്ള, അടിമത്തത്തിനെതിരെയുള്ള, അസമത്വത്തിനെതിരെയുള്ള, ജാതി വർണ്ണഭേദത്തിനെതിരെയുള്ള നിൻ്റെ ഈ രാഷ്ട്രീയം ചിലപ്പോഴെങ്കിലും അവർക്ക് മനസ്സിലാകാതെ പോകും. ചിലപ്പോൾ നിൻ്റെ രാഷ്ട്രീയത്തിന് അവർ ലഹരിയുടെ രാഷ്ട്രീയമെന്ന് ചിലപ്പോൾ പേരിട്ട് വിളിച്ചെന്നും വരും. അതുകൊണ്ട് നീ പറയുന്ന വാക്കുകൾ കൂടുതൽ കൂരമ്പ് പോലെ തറച്ചിറങ്ങണമെങ്കിൽ നിന്നിൽ തെറ്റില്ലാതാകണം, കറയില്ലാത്തവനാകണം. കറയില്ലാത്തവനാകണമെങ്കിൽ ഇത്രയേ ഉള്ളൂ, ആ ലഹരിയെ മാറ്റിവെക്കുക. പാട്ടാണ് നിൻ്റെ ലഹരി, നിൻ്റെ വരികളാണ് അതിനുള്ള ഏറ്റവും വലിയ ഉന്മാദവും. ആ ഉന്മാദം നീ പറയുന്ന വാക്കുകളിലും നീ പാടുന്ന പാട്ടുകളിലും ഏറ്റവും വലിയ ഉന്മാദം കണ്ടെത്തിയപ്പോഴാണ് ഈ പറയുന്ന ജനം ഇന്ന് നിൻ്റെ പിന്നാലെ വരുന്നത്. നീ കൂടുന്നിടത്ത് അവർ കൂടുന്നത്. അപ്പോൾ നീ കൂടുന്നിടത്ത് അവർ കൂടുന്നുണ്ടെങ്കിൽ അവരെ നയിക്കാനുള്ള ചെറിയ ഉത്തരവാദിത്വം നിനക്കുണ്ട്. നിന്നെ കണ്ട് അവർ വഴിതെറ്റാതിരിക്കട്ടെ, നിൻ്റെ വഴിയിലൂടെ അവരും വരട്ടെ. അങ്ങനെ ഈ ഭാവിയിൽ, ഈ ഭൂമിയിൽ, ഈ വരുന്ന ഭാവിയിൽ ഏറ്റവും അടുത്ത കാലഘട്ടങ്ങളിൽ തന്നെ നീ പറയുന്ന വാക്കുകളും നീ പറയുന്ന ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അടിമത്തങ്ങൾക്കും അസമത്വങ്ങൾക്കും എതിരെ പോരാടുവാൻ വലിയൊരു ജനതയെ സൃഷ്ടിക്കുവാൻ നിനക്ക് സാധിക്കും. അതുറപ്പാണ്. അതുകൊണ്ടാണ് ഇന്ന് നിന്നെ പലരും ഭയക്കുന്നത്, ഇന്ന് പലരും നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ വലിയൊരു പ്രതീക്ഷയുണ്ട് വേടൻ നിന്നിൽ. ഇന്നത്തെ നമ്മുടെ യുവജനതയ്ക്ക് നീ തിരിച്ചു വരുമെന്നുള്ള വലിയൊരു പ്രതീക്ഷ അവർക്കുണ്ട്. വന്നു പോയിട്ടുള്ള, അറിഞ്ഞോ അറിയാതെ നിനക്ക് സംഭവിച്ച ഈ തെറ്റ് അതുപോലും മാറ്റിവെച്ചുകൊണ്ട് അതിനെ ഇനി ഒരിക്കലും അതിനെ ജീവിതത്തിൽ പിന്തുടരാതെ നിൻ്റെ വാക്കുകൾക്ക് കൂടുതൽ കാരുരുമ്പിൻ്റെ കൂടുതൽ മൂർച്ചയേറ്റിക്കൊണ്ട് നീ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. ആ വിശ്വാസം നീ കാത്തു സൂക്ഷിക്കണം. ആ വിശ്വാസം അനുസരിച്ച് മുന്നോട്ടേക്ക് പോകണം. നാളിതുവരെയും നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ നോക്കിയാൽ ഏതാനും കുറച്ച് വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വ്യക്തിപരമായിട്ട് വെട്ടിയരിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയം, എതിരെ നിൽക്കുന്നവൻ്റെ കുതികാൽ വെട്ടുന്ന രാഷ്ട്രീയം, ചോദ്യം ചോദിക്കുന്നവരെ സിനിമയിൽ പറയുന്ന പോലെ ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, ചോദ്യം ചോദിക്കുന്നവൻ്റെ വായടപ്പിക്കുന്ന രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം അത് ജനാധിപത്യമല്ല. ഈ രാഷ്ട്രീയം അത് അടിമത്തത്തിലേക്ക് നമ്മളെ നയിക്കുന്ന രാഷ്ട്രീയമാണ്. മുതലാളിത്ത വ്യവസ്ഥയുടെ രാഷ്ട്രീയമാണത്. ജന്മികാരാളന്മാരുടെ രാഷ്ട്രീയമാണത്. ആ രാഷ്ട്രീയമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ചോദ്യം ചെയ്യുന്നവൻ തീർച്ചയായും ഉത്തരം ലഭിക്കുകയല്ല, അവൻ്റെ വായ് അടയ്ക്കപ്പെടും. അവനെതിരെ ഇനിയും ഇതുപോലെ ഒത്തിരിയേറെ കാര്യങ്ങൾ പുറത്തേക്ക് വരും. അപ്പോൾ നേരിടുവാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയുവാനും അത് അംഗീകരിക്കുവാനും ഒരു ജനതയ്ക്ക് എപ്പോഴാണോ ഒരു സ്വത്വബോധം ജനിക്കുന്നത് അവിടെയാണ് അവർ വളരുകയുള്ളൂ. അല്ലാത്ത പക്ഷം അടച്ചിട്ട മുറിയിലെ കഠിനമായിട്ടുള്ളൊരു കാറ്റ് പോലെ അതങ്ങനെ തന്നെ നിലനിൽക്കും. വളരണമെങ്കിൽ ചോദ്യം ചെയ്യപ്പെടണം. ആ ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ അത് നൽകപ്പെടണം. തെറ്റെന്ന് കണ്ടാൽ അത് തിരുത്തപ്പെടണം. നിയമങ്ങൾ നല്ലതാണ്, പക്ഷെ ആ നിയമങ്ങൾ കൂടുതൽ നിയമങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു തെറ്റ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിത വ്യവസ്ഥയാണ് പലപ്പോഴും നമുക്ക് തന്നെ വിനയായിക്കൊണ്ടിരിക്കുന്നത്. വഴി നടത്തേണ്ടവർ വഴിയടച്ചാൽ വഴി വെട്ടി മുന്നോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കണം. ഈ വഴി വെട്ടാനായിട്ട് കരുത്തുള്ളവനാണ് സമൂഹത്തിൻ്റെ നേതാവ്. അതല്ലാതെ എവിടെയെങ്കിലും പോയിരുന്നു കൊണ്ട് ഇതെന്തിനീ വഴിവെട്ടിയെന്ന് ചോദിച്ചാൽ, ഇതെന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ അവൻ്റെ വായടപ്പിക്കുന്നവനും അവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും നേതാവല്ല. അവൻ നേതാവല്ല. അവൻ നേതാവാകാനുള്ള യാതൊരു യോഗ്യതയുമില്ല. തിരിച്ചറിയണം പ്രിയപ്പെട്ട സമൂഹമേ, നമ്മുടെ മതമോ രാഷ്ട്രീയമോ വിശ്വാസമോ പ്രത്യയ ശാസ്ത്രങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, നാട്ടിൽ നടക്കുന്ന അക്രമത്തിനും അടിമത്തത്തിനും അസമത്വങ്ങൾക്കും എതിരെ സംസാരിക്കുവാൻ, എതിരെ ശബ്ദമുയർത്തുവാൻ എന്നാണോ നമ്മൾ തയ്യാറാവുന്നത്, അവിടെ നമ്മൾ വളരുകയുള്ളൂ. അതിന് വേടൻ എന്ന് പറയുന്നയാൾ ഒരു ഉദാഹരണം മാത്രം. ഒന്ന് ചിന്തിച്ചു നോക്കി, അവൻ്റെ വഴിയിലൂടെ, അവൻ പറഞ്ഞ വാക്കുകളിലൂടെ, അവൻ വെട്ടിയ പാതയിലൂടെ എത്രയോ പേരാണിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ പേരാണിന്ന് അവർക്ക് അവന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ അവനോടുള്ള ഇഷ്ടം കൊണ്ടാണോ? അല്ല. അവൻ ചെയ്ത ലഹരിയെ അല്ലെങ്കിൽ അവൻ ഉപയോഗിച്ച ലഹരിയെ ന്യായീകരിക്കുന്നതാണോ? അല്ല. അവൻ്റെ രാഷ്ട്രീയത്തെയാണ് ഇവിടെ എല്ലാവരും ഉയർത്തിക്കൊണ്ടുവരുന്നത്. അവൻ പറഞ്ഞ വാക്കുകളിൽ ഒരുപക്ഷെ ഇത്രയും നാൾ നമ്മൾ പലരും ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ പോലും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ പലരും ശ്രദ്ധിച്ചു തുടങ്ങി. എന്തുകൊണ്ട് വേടൻ? അതുകൊണ്ടാണ് വേടൻ. അവൻ പറഞ്ഞ വാക്കുകൾ, അവൻ്റെ ആശയങ്ങൾ, അവൻ്റെ ബോധ്യങ്ങൾ, അവൻ്റെ വിശ്വാസങ്ങൾ, അവൻ്റെ ചില വാശികൾ, അതാണ് വേടനെ വേടനാക്കിയതും അതാണ് ഇന്ന് വേടനെ പലരുടെയും ശത്രുവാക്കിയതും.